A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super Absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കാടിറങ്ങി വിദ്യാർത്ഥികൾ കോഴിക്കോട് നഗരം കാണാനെത്തി. കരിപ്പൂർ വിമാനത്താവളവും കോഴിക്കോട് ബീച്ചും കണ്ട് ആവേശത്തോടെ വിദ്യാർത്ഥികൾ മടങ്ങിയെത്തി. പോത്തുകൽ എ യു പി സ്കൂളിലെ അൻപത്തിനാല് കുട്ടികളാണ് നഗരക്കാഴ്ചകൾ കണ്ടും ആസ്വദിച്ചും മടങ്ങിയെത്തിയത്.
ഞങ്ങൾ ട്രെയിനിലൊക്കെ പോയി മാളൊക്കെ കണ്ടു. അടിപൊളിയായിരുന്നു, സൂപ്പറായി.
പോത്തുകൽ പഞ്ചായത്തിലെ വനത്തിനുള്ളിലെ വീടുകളിൽ നിന്നുമാണ് കുട്ടികൾ നഗരം കാണാനെത്തിയത്. നെട്ടിക്കുളം എ യു പി സ്കൂളിന്റെ നേതൃത്വത്തിലാണ് മധുരം പഠനം എന്ന പേരിൽ പഠനയാത്ര സംഘടിപ്പിച്ചത്. സമഗ്ര ശിക്ഷ കേരളം, ബി ആർ സി നിലമ്പൂർ, സേവാസ് പോത്തുകൽ, പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് എന്നിവർ നടപ്പാക്കുന്ന തിരികെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പഠനയാത്ര സംഘടിപ്പിച്ചത്. സ്കൂളിൽ നിന്നും വീടുകളിലേക്ക് പോയ ശേഷം മടങ്ങി വരാതിരുന്ന കുട്ടികളെയും വാണിയമ്പുഴ, തരിപ്പപ്പൊട്ടി, ഇരുട്ടുകുത്തി, കുമ്പളപ്പാറ നഗറുകളിലെ കുട്ടികളെയും പങ്കെടുപ്പിച്ചാണ് പഠനയാത്ര നടത്തിയത്. കോഴിക്കോട് ബീച്ച്, എയർപോർട്ട്, മാൾ, പ്ലാനറ്റോറിയം എന്നിവിടങ്ങളിൽ സന്ദർശിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക S Sindhu, P T A president N Sumod, school management പ്രതിനിധിയും നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ പി പി സുഗതൻ, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കാകൃഷ്ണൻ ബിജോയ്, അധ്യാപകരായ റഷീദ് അലി, സിബി വിശ്വനാഥ്, നൈസി സെബാസ്റ്റ്യൻ, സ്വപ്ന, ധന്യ, നിഷ, പ്രിയ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പഠനയാത്ര സംഘടിപ്പിച്ചത്. കുട്ടികളെ തിരികെ എത്തിച്ച് അവർക്ക് തുടർ പഠനം ഒരുക്കുന്നത് സാധിച്ച സന്തോഷത്തിലാണ് അധ്യാപകർ. A plus vision, Pothukal.
Super Absorbent. Poppy's Diapers.